ഇപ്പോഴിതാ ബിഗ് ബോസിലൊരു കിടിലൻ ടാസ്ക്കാണ് വന്നിരിക്കുന്നത്. രണ്ടുപേർ തമ്മിലുള്ള ഡിബേറ്റാണ് വിഷയം. ഇനിയും മനോഹരമായുള്ള ടാസ്കുകൾക്കായി നമുക്ക് കാത്തിരിക്കാം. പുതിയ ടാസ്കിൻ്റെയും ലൈവിൻ്റെയും വിശേഷങ്ങളിതാ.
കാന്താരി മുളകെന്ന് പറയുന്ന ബിഗ് ബോസിന്റെ ടാസ്കാണ് ഇപ്പൊ അവസാനിച്ചിരിക്കുന്നത്. ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിബേറ്റ് ആണ്. രണ്ട് വിഷയം ഓരോരുത്തർക്കും കൊടുത്തതിന് ശേഷം അതിന്റെ വ്യത്യസ്തമായിട്ടുള്ള വ്യൂകളാണ് ഇതിലൂടെ പറയുന്നത്. അങ്ങനെ വിജയിക്കുന്ന ഒരാൾക്ക് നൂറ്റമ്പത് പോയിന്റ്സ് ആയിരിക്കും ബിഗ് ബോസ് കൊടുക്കുന്നത്. അതുകൂടാതെ പണിപ്പുരയിൽ കയറാനുള്ള അവസരവും ഇതിന്റെ ഭാഗമായിട്ട് തന്നെ ബി ബി ഒരുക്കി കൊടുക്കുന്നുണ്ട്. ഈ ഒരു സംവാദത്തിൽ ഒരിക്കലും തന്നെ ഗ്രൂപ്പുകളില്ല, മറിച്ച് പണികൾ മാത്രം. രണ്ട് പ്രാവശ്യം വീതം മൊത്തത്തിൽ ഏഴ് റൗണ്ടാണ് ഇതിനകത്തുള്ളത്. ആദ്യത്തേനകത്ത് നാലും രണ്ടാമത്തേനകത്ത് മൂന്നും. സംസാരിക്കാനും ഓരോരുത്തർക്കും രണ്ട് മിനിറ്റ് മാത്രമേ ബി ബി കൊടുക്കുന്നുള്ളൂ. ഇവരുടെ വീടിനകത്തുള്ള ഓരോ ദിവസത്തെ പെർഫോമൻസിനെ ബേസ് ചെയ്താണ് ബിഗ് ബോസ് ടോപ്പിക് കൊടുക്കുന്നത്. നവീന് കൊടുത്തിരിക്കുന്നത് ഈ ബിഗ് ബോസ് വീടിനകത്ത് നിൽക്കാൻ എന്ത് യോഗ്യതയാണ് ഉള്ളതെന്ന്. അത് കഴിഞ്ഞ പ്രാവശ്യത്തെ വോട്ടിങ്ങിൽ തന്നെ നമ്മൾ കണ്ടതാണ്. ഇവ രണ്ടുപേരും ഏകദേശം ഒരേപോലെ മാത്രമാണ് ബീബിക്കകത്ത് നിൽക്കുന്നതെന്ന്. അതുകൊണ്ട് തന്നെയാണ് ഈ രണ്ടുപേർക്കും എട്ടിന്റെ പണി തന്നെ ബിഗ് ബോസ് കൊടുത്തത്. പുറകിൽ നിന്ന് രണ്ടാമത്തെയും ഒന്നാമത്തെയും മത്സരത്തിനാണ് ഇവരെപ്പോഴും നിൽക്കുന്നത്. നവീനകത്ത് കയറി കസറിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശൈത്യ എപ്പോഴും അനുമോളുടെ സാരിത്തുമ്പിൽ മാത്രമേ കാണാൻ പറ്റത്തുള്ളൂ എന്നാണ്. ചില ടാസ്കുകൾ വരുമ്പോൾ മാത്രം ആക്റ്റീവായിട്ട് നിൽക്കുന്നതും അതിനുവേണ്ടി ബെസ്റ്റ് കൊടുക്കുന്നത് കാണാൻ പറ്റുന്നുണ്ട്. പക്ഷെ കിടന്നുറങ്ങുന്നത് പോലും പുള്ളിക്കാരി അനുവിന്റെ കൂടെ മാത്രമാണ്. അഡ്വക്കേറ്റ് ആണെന്ന് പറഞ്ഞിട്ട് പോലും അതിന്റേതായിട്ടുള്ള ഒരു പവർ ഇവിടെ കൊണ്ടുവരാൻ പറ്റിയില്ല. സമയം കഴിഞ്ഞിട്ട് പറയുകയും കൂടാതെ നവീന്റെ ഇടയ്ക്ക് കയറി സംസാരിക്കുകയും ചെയ്തതാണ് ശൈത്യക്ക് വലിയ രീതിയിലുള്ള തിരിച്ചടിയായി മാറിയത്. അന്നേരം ജിസേലോടെന്ന് പറയുന്നുണ്ട് നിങ്ങളുടെ സമയം കഴിഞ്ഞു എന്ന് പറഞ്ഞ് ഒരു ചെറിയ രീതിയിലുള്ള കലിപ്പിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകുന്നുണ്ട്. അങ്ങനെ പോയിന്റ്സിന്റെ പേരിൽ മാത്രമല്ല സമയത്തിന്റെ പേരിലുമാണ് ശൈത്യ പിന്നിലേക്ക് പോയതും നവീൻ അവിടെ കിടന്ന് വിജയിക്കാൻ വേണ്ടിയുള്ള അവസരം വരെ കിട്ടിയതും. ഇതിനകത്തിപ്പോ ജഡ്ജിമാരായിട്ട് നിൽക്കുന്നത് കഴിഞ്ഞ രണ്ട് പണിപ്പുര ടാസ്കുകളിൽ മത്സരിച്ച ആൾക്കാർ തന്നെയാണ്. അതിലൊന്ന് ആദിലയാണ്, മറ്റേത് അറിയാലോ ആര്യനും ജിസേലും അനീഷും. അക്ബറിനും അഭിശ്രീക്കും കിട്ടിയ ടോപ്പിക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്രൂപ്പായിട്ട് കളിക്കണോ അതോ ഇൻഡിവിജ്വൽ ആയിട്ട് നിൽക്കണോ എന്നതിനെ കുറിച്ചാണ്. അഭി വന്നപ്പോ മുതൽ തന്നെ ഒറ്റയ്ക്ക് കളിക്കാൻ വേണ്ടി മാത്രമാണ് നിൽക്കുന്നത്. അതിനുവേണ്ടി വലിയ രീതിയിലുള്ള വാദപ്രതിവാദങ്ങൾ നടത്തിയെങ്കിൽ പോലും വളരെ സിമ്പിൾ ആയിട്ട് തന്നെയാണ് അക്ബർ അതിനെ വളരെ സിമ്പിൾ ആയിട്ട് തന്നെ പൊട്ടിച്ചു കളഞ്ഞത്. അതുകൊണ്ട് തന്നെ ജയം തോൽവി എന്നതിലുപരി ആൾക്കാരുടെ മനസ്സിലേക്ക് വലിയ രീതിയിൽ ഇമ്പാക്ട് ഉണ്ടാക്കാൻ ഈ ഗ്രൂപ്പ് ടീമിന് പറ്റിയിട്ടുണ്ട്. കാരണം ഇതിനകത്ത് ടാസ്കുകളെല്ലാം തന്നെ നടത്തുന്നതും ഗ്രൂപ്പുകൾ തന്നെയാണ്. അടുത്ത ടോപ്പിക് എന്ന് പറയുന്നത് ഒനിയിലും സരികയും തമ്മിൽ ആ ഒരു റൂമിലേക്ക് പോയിരുന്നല്ലോ, അതിനകത്ത് തിരിച്ചു വരാൻ യോഗ്യതയുള്ളത് ഒരാൾക്ക് വേണ്ടി മാത്രമാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അതിന്റെ പേരിലൊരു വാദവും വെക്കേണ്ടി വരുന്നുണ്ട്. പിന്നെ ബിഗ് ബോസ് ആണെങ്കിൽ പോലും വളരെയധികം ആക്റ്റീവായിട്ടാണ് ഇവിടെ നിൽക്കുന്നത്. കാരണം അനീഷ് റിസൾട്ട് പറയുന്ന സമയത്ത് ബിഗ് ബോസെ പറഞ്ഞോട്ടെ ചോദിക്കുന്ന സമയത്ത് അതിനുവേണ്ടിയാണ് ഞാൻ കാത്തിരിക്കുന്നതെന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. എന്ത് തന്നെയാണെന്ന് പറഞ്ഞാലും ബാക്കിൽ കാണിച്ചിരിക്കുന്ന ആ ഫോട്ടോയ്ക്ക് തന്നെ രണ്ട് സൈഡ് കൊടുത്തിരിക്കുന്നത് നന്നായി. ഇല്ലായിരുന്നെങ്കിൽ ഇതിന് ഒരു വ്യൂ മാത്രമേ ഉണ്ടാകത്തുള്ളായിരുന്നു.